നമ്മൾ കണ്ട് വളർന്ന നാടല്ല ഇപ്പോൾ. അവിടെ പോകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇത് ഏതാ സ്ഥലം എന്നുള്ള ഇതിലാണ് നമ്മളവിടെ പോയി നിൽക്കുന്നത്. അത്രയും ഭീകരമായിട്ടാണ് അവിടെ ഉള്ളത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ പെട്ടെന്ന് അതെല്ലാം കൂടി ഉഴുതു മറിച്ചിട്ട മാതിരിയാണ് ഇപ്പോൾ കിടക്കുന്നത്.
വീട്ടിലെ അച്ഛൻ, അമ്മ, അമ്മയുടെ അമ്മ, പിന്നെ ഏട്ടൻ, ഏട്ടൻ്റെ വൈഫ്, പിന്നെ ചേച്ചി, ചേച്ചിയുടെ രണ്ട് മക്കള്, ചേച്ചിയുടെ ഭർത്താവ്. ഇപ്പം 11 പേരുണ്ടായിരുന്നു വീട്ടിൽ. അതിൽ ചേച്ചിയുടെ ചെറിയ കുട്ടി മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ഏട്ടന് സൗദിയിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് രാത്രി ഒരു 10:30 ആകുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോയി.
ഇപ്പൊ വടകരയിൽ വന്നിട്ട് നമ്മുടെ വടകരയും ആൾക്കാരെയും സ്കൂളും എല്ലാം ഇഷ്ടപ്പെട്ടോ? പഠിത്തമൊക്കെ ഓക്കെ ആയോ?
പഠിത്തമൊക്കെ കുഴപ്പമില്ല. പ്ലസ് വണ്ണും പ്ലസ് ടുവും ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് 2 വർഷമായി. അപ്പോൾ എനിക്കൊന്നും കൂടി പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കണമെന്ന് താല്പര്യമായിട്ട് അപ്പോൾ ഏട്ടനും ചേച്ചിയും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വടകരയ്ക്ക് വന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ മാനേജ്മെൻറ്റ് വഴി ഇവിടെ റെഡിയാക്കി തന്നു.
റനീഷുമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ?
ഇത് ഏട്ടൻ്റെ ഫ്രണ്ടായിരുന്നു, മൂത്തേട്ടൻ്റെ കല്യാണം. അപ്പോൾ ആദ്യം തൊട്ടേ അറിയാം. അപ്പം അങ്ങനെ.
ഞാനിത് അറിയുന്ന സമയത്ത് ഞാൻ പാലക്കാടായിരുന്നു. എനിക്ക് ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് കിട്ടിയ പാലക്കാടാണ്, പാലക്കാട് BM-ലാണ്. അപ്പോൾ അന്ന് രാത്രിയാണ് ഞാൻ അവിടേക്ക് എത്തുന്നത്. പുലർച്ചെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് വിളി വന്നു. അപ്പം എൻ്റെ ഫ്രണ്ട് ജിനു, അവൻ പറഞ്ഞു മഴയ്ക്ക് കുറവുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി അഥവാ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ വീട് മാറാൻ അങ്ങോട്ടേക്ക് വരാമെന്നുള്ള, അത് അരപ്പറ്റ ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ ആരെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഫസ്റ്റ് ടൈമിലൊക്കെ അവനെ വിളിക്കുമ്പോൾ അവൻ്റെ ഫോൺ റിങ് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ആ റിങ്ങും നിന്നു. പിന്നെ കേട്ടത് സൂര്യ മാത്രം ഉണ്ട് എന്നാണ് കേട്ടത്. പിന്നെ സൂര്യ എന്നാ വിളിക്കുക, കുഞ്ഞുനാളെ അങ്ങനെ വിളിക്കുക. എന്താ പറയുക, കുറച്ചു കാലം മുമ്പ് ഇപ്പം നമുക്ക് രക്തബന്ധത്തിനേക്കാളി വലുതായിട്ട് കിട്ടുന്ന ഒരു ബന്ധമായി പോലെയാണ് എൻ്റെ ചേട്ടനെ നമുക്ക് കിട്ടിയത്. വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴും ആളെ ബോഡി കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാൽ കൂടെ ഈ പഴയ നോവലുകളിലും സിനിമയിലൊക്കെ ഉള്ള പോലെ എവിടെയെങ്കിലൊക്കെ കിടന്ന ഒരു ദിവസം എണീറ്റ് വരുന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പം എല്ലാവർക്കും ഉള്ളത്.
ജിബിനെ എങ്ങനെയാണ് നമ്മൾ ഈ വടകരയിലേക്ക് കൊണ്ടുവരുന്നത്?
അവൻ +2 ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് ഈ എഡിറ്റിംഗ് കോഴ്സും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ +2 ഡിഗ്രിയൊക്കെ ഒന്ന് ഒരു ബേസ് ഇല്ലാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അവൻ്റെ ചേട്ടനും പിന്നെ ചേച്ചിയുണ്ട്, അവളും കൂടെ പറഞ്ഞു ഇങ്ങനെ എന്തായാലും റെയിൻഷേട്ടൻ അവിടെയല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ പിന്നെ കൂടെ കൊണ്ടുപോയി നിർത്തിയിട്ട് +2 ചെയ്യിപ്പിച്ചാൽ എന്തായിരിക്കും എന്ന് ചോദിച്ചു. അങ്ങനെ എൻ്റെ ഒപ്പം കൂട്ടിയിട്ട് ഞാൻ കൂട്ടിയിട്ട് വന്നതാണ്.
കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നല്ല പറയാ. നന്നായി പഠിക്കുക, ഉറപ്പല്ലേ? നല്ലൊരു ഭാവി. റിനീഷിനൊപ്പം തന്നെ നമ്മളെല്ലാവരും കൂടെയുണ്ട്. ഷിജിൻ നരിപ്പറ്റിയോടൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.